Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
കാളികാവിലെ പ്രഭാത സവാരി കൂട്ടായ്മയുടെ പെരുമ പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലുമെത്തി. കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ പി എച്ച് ഡിക്ക് പഠന വിധേയമാക്കാൻ തെലങ്കാന സ്വദേശിയായ എം പ്രണയ് കുമാർ കാളികാവിലെത്തി. വാർത്താ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് കാളികാവ് മോർണിംഗ് വാക്കേഴ്സ് അസോസിയേഷനെ കുറിച്ച് പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളും അറിയാനിടയായത്. പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കേരളത്തിലെ ആരോഗ്യ പ്രവർത്തനങ്ങൾ പഠിക്കാൻ തെലങ്കാന സ്വദേശിയായ യുവാവ് പി എച്ച് ഡിക്ക് വിഷയമെടുത്തത് കാളികാവ് പ്രഭാത സവാരി കൂട്ടായ്മയെയാണ്. തെലങ്കാന സ്വദേശിയായ എം പ്രണയ് കുമാറാണ് കഴിഞ്ഞ ദിവസം കാളികാവിലെത്തിയത്. പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റിൽ പി എച്ച് ഡിക്ക് വിഷയമെടുത്തത് കേരളത്തിലെ സാമൂഹിക ആരോഗ്യവും വൈദ്യവൽക്കരണവും എന്ന വിഷയമാണ്. വാർത്താ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പത്തിൽ രൂപം കൊണ്ട കാളികാവ് മോർണിംഗ് വാക്കേഴ്സ് അസോസിയേഷനെ കുറിച്ച് പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ അറിയാനിടയായത്. കാളികാവിലെത്തിയ പ്രണയ്കുമാർ മോർണിംഗ് വാക്കേഴ്സ് പ്രഭാത സവാരിക്കായി എത്തുന്ന അമ്പലക്കുന്ന് ഗ്രൗണ്ടിൽ ചോദ്യാവലികൾ വിതരണം ചെയ്തും നേരിട്ടും ഡാറ്റാ ശേഖരണം നടത്തി. പഞ്ചിങ്ങും കർശന നിയമങ്ങളും പാലിച്ച് പ്രവാസികളടക്കം നൂറ്റി അൻപതിലധികം അംഗങ്ങളുടെ കൂട്ടായ്മയാണ് കാളികാവ് പ്രഭാത സവാരി കൂട്ടായ്മ. ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കുകയാണ് പ്രഭാത സവാരി കൂട്ടായ്മയുടെ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് കാളികാവുകാർ നടത്തുന്ന പ്രവർത്തനങ്ങളെ പ്രണയ്കുമാർ അഭിനന്ദിക്കുകയും ചെയ്തു.
My name is Pranay Kumar. I came from Central University of Punjab to study uh, how uh, like morning was, walk associations was uh, like uh, playing a crucial role in uh, health and uh, fitness culture. And uh, uh, when I was starting reading about Kerala, Kerala, I did, I, I uh, see lot of literature about Kerala. Kerala has high number of lifestyle diseases, and uh, uh, especially in region of Malappuram, there is lot number of uh, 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 people are getting uh, heart diseases and uh, diabetes, uh, like hypertension and this kind of diseases. So people came together to control that thing, and uh, morning walk associations are playing a crucial role uh, to control.
Kalikavu പ്രഭാത കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ പി എച്ച് ഡി വിഷയത്തിൽ ഉൾപ്പെടുത്തിയതിന് കൂട്ടായ്മ പ്രണയ്കുമാറിനെ യൂണിഫോം നൽകി അനുമോദിക്കുകയും ചെയ്തു. ഞായറാഴ്ച രാവിലെ അമ്പലക്കുന്ന് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് ചോലശ്ശേരി ഷറഫുദ്ദീൻ, സെക്രട്ടറി ഏറമ്പത്ത് കരീം, മറ്റു ഭാരവാഹികളായ വി പി മുജീബ് റഹ്മാൻ, തൊടിൽ മുസ്തഫ, പുതിയത്ത് അബ്ദുൾ ജബ്ബാർ, കാരക്കാടൻ മൊയ്തീൻകുട്ടി, സി ആബിദ് എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.